നമസ്കാരം, ബിഗ് സ്റ്റോറിയിലേക്ക് സ്വാഗതം. മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് 141 അടിയായി ഉയർന്നു. ജലനിരപ്പ് ഉയർന്ന സാഹചര്യത്തിൽ പെരിയാറിൻ്റെ തീരത്ത് താമസിക്കുന്നവർ ദുരിതാശ്വാസ കേന്ദ്രത്തിലേക്ക് മാറ്റി താമസിക്കണം എന്ന് ഇടുക്കി ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകി. അതേസമയം ഏത് സാഹചര്യവും നേരിടാൻ സർക്കാർ തയ്യാറാണെന്ന് മന്ത്രി അടൂർ പ്രകാശ് പറഞ്ഞു.
മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശത്ത് കനത്ത മഴ തുടരുകയാണ്. 3357 ഘനയടി ജലമാണ് സെക്കൻഡിൽ അണക്കെട്ടിലേക്ക് ഒഴുകിയെത്തുന്നത്. 900 ഘനയടി ജലമാണ് ഇപ്പോൾ തമിഴ്നാട് കൊണ്ടുപോകുന്നത്. മഴ തുടരുന്നതോടെ താമസിയാതെ ജലനിരപ്പ് 142 അടിയായി ഉയരും. ജലനിരപ്പ് ഉയർന്നതോടെ പെരിയാറിന്റെ തീരപ്രദേശത്ത് താമസിക്കുന്നവർ ദുരിതാശ്വാസ കേന്ദ്രത്തിലേക്ക് മാറി താമസിക്കണമെന്നും ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകി. ഒരുപക്ഷെ ഒരു ഷട്ടർ തുറക്കാൻ സാധ്യതയുള്ള സാഹചര്യത്തിലാണ് മാറി താമസിക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പീരുമേട്, കാഞ്ചിയാർ, അയ്യപ്പൻകോവിൽ, ഉപ്പുതറ, മഞ്ചുമല തുടങ്ങി 7 വില്ലേജുകളിലെ 450ഓളം കുടുംബങ്ങളോടാണ് മാറി താമസിക്കാൻ നിർദ്ദേശം നൽകിയത്. മാറി താമസിക്കുന്നവരുടെ വീടുകൾക്ക് പോലീസ് സംരക്ഷണം നൽകുമെന്നും ജില്ലാ ഭരണകൂടം അറിയിച്ചു. അതേസമയം ഏത് സാഹചര്യവും നേരിടാൻ സർക്കാർ സജ്ജമാണെന്ന് മന്ത്രി അടൂർ പ്രകാശ് അറിയിച്ചു. അടിയന്തര സാഹചര്യമുണ്ടായാൽ നേരിടാൻ സജ്ജമാണ്.
ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ ഇറിഗേഷൻ വകുപ്പ് നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്.
ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്നതടക്കമുള്ള വിശദമായ രൂപരേഖ തയ്യാറാക്കിയതായും മന്ത്രി പറഞ്ഞു.
അപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നടത്തേണ്ട അല്ലെങ്കിൽ ഡിസാസ്റ്റർ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്യേണ്ട മുഴുവൻ ജോലികളും വളരെ കാലേ കൂട്ടി തന്നെ അവിടെ നിർവഹിച്ചിട്ടുണ്ട്.
ജലനിരപ്പ് ഉയർന്നതോടെ തേക്കടി ബോട്ട് ലാൻഡിംഗിന്റെ മുക്കാൽ ഭാഗത്തോളം വെള്ളത്തിനടിയിലായി. റിപ്പോർട്ടർ, ഇടുക്കി.
ഈ വിഷയമാണ് ഇന്ന് Big Story ചർച്ച ചെയ്യുന്നത്. മുൻ ജലവിഭവ മന്ത്രി Shri NK Premachandran MP, Shri ES Bijimol MLA, Shri Francis George, professor CP Roy എന്നിവരാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ശ്രീമതി ES Bijimol, Periyar തീരത്തെ ജനങ്ങൾ ഇപ്പോൾ എത്രത്തോളം ഭയാശങ്കയിലാണ്? എന്തെല്ലാം സംവിധാനങ്ങളാണ് സർക്കാർ ഒരു അടിയന്തര സാഹചര്യം നേരിടുന്നതിന് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്? അതേക്കുറിച്ച് എന്താണ് താങ്കൾക്ക് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ?
ജനങ്ങള് തീരദേശവാസികളെ ഭീതിപ്പെടുത്തുന്ന ഒരു നടപടിയും ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകരുത് എന്നുള്ളതാണ്, അല്ലെങ്കിൽ അത്തരം പ്രചരണങ്ങൾ ഉണ്ടാകരുത്, അത്തരം ഡയലോഗുകൾ ഉണ്ടാകരുത് എന്നൊരു നിർദ്ദേശം പൊതുവെ ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ അത് പാലിച്ച ആളുകളുമാണ്. വളരെ സംയമനത്തോടു കൂടിയാണ് ഈ വിഷയങ്ങളെ കൈകാര്യം ചെയ്യുന്നത്. പക്ഷെ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, 142 അടിയിലേക്ക് വെള്ളമെത്തുന്ന ആ കടുത്ത നടപടിയിൽ നിന്ന് യഥാർത്ഥത്തിൽ പിന്തിരിപ്പിക്കാൻ ഇടപെടൽ നടത്തേണ്ട ഉത്തരവാദിത്തപ്പെട്ട ഗവൺമെന്റ് ആ കാര്യങ്ങളിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. ഞങ്ങള് അടൂർ പ്രകാശ് മിനിസ്റ്ററുടെ സാന്നിധ്യത്തിൽ PJ ജോസഫിന്റെ ചേംബറിൽ, ബഹുമാന്യനായ ജലവകുപ്പ് മന്ത്രി PJ ജോസഫിന്റെ ചേംബറിൽ യോഗത്തിൽ പങ്കെടുക്കുമ്പോൾ ഞങ്ങളോട് പറഞ്ഞത് സുപ്രീം കോടതിയിലേക്ക് പോവുകയാണ്, 2 ഷട്ടർ തുറക്കാൻ കഴിയുന്നില്ല, ഈ സാഹചര്യത്തിൽ പരമാവധി ജലവിധാനം താക്കുന്നതിനാവശ്യമായിട്ടുള്ള ഇടപെടൽ ഗവൺമെന്റ് നടത്തുമെന്ന ഉറപ്പാണ് ബഹുമാന്യരായ മന്ത്രിമാരുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്കുണ്ടായത്. എന്നാൽ പിന്നീട് മനസ്സിലാക്കുന്നത് സുപ്രീം കോടതിയിൽ പോകേണ്ടതില്ല എന്ന് പറയുന്ന വിദഗ്ധ നിയമോപദേശം ഇവർക്ക് ലഭിച്ചിരിക്കുന്നു.
ആ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവർ ഈ കാര്യങ്ങൾ ചെയ്യേണ്ടതില്ല എന്ന തരത്തിൽ സുപ്രീം കോടതിയിലേക്കുള്ള കേസ് ഫയൽ ചെയ്യുന്ന അടക്കമുള്ള കാര്യങ്ങളിൽ നിന്ന് ഗവൺമെന്റ് പിന്മാറി. എന്തുകൊണ്ടാണ് എന്നറിയില്ല. ഒത്തിരി കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ പോലും ഏതെങ്കിലും കാര്യങ്ങളിൽ ഒരു പൂർണ്ണ ഗവൺമെന്റ് പറഞ്ഞ തരത്തിൽ ഉള്ള ഒരു ക്രമീകരണങ്ങളിലേക്ക് ഗവൺമെന്റ് എത്താനായിട്ട് പറ്റിയിട്ടില്ല. അന്ന് 5-ാം തീയതി യോഗം കൂടുമ്പോൾ പറഞ്ഞ പല കാര്യങ്ങളും ചെയ്യുന്നതിന് വേണ്ടി ഇപ്പോൾ ജില്ലാ കളക്ടറുടെ ചുമതലയുള്ള ADM തലങ്ങും വിലങ്ങും ഓടുന്ന കാഴ്ചയാണ് ഞങ്ങളിപ്പോൾ ഇവിടെ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് 5-ാം തീയതി യോഗത്തിൽ പറഞ്ഞിട്ടുള്ള ഒരു ഉറപ്പുകളും വേണ്ടത്ര ഭംഗിയായി ചെയ്തു എന്നുള്ള ഒരു അഭിപ്രായം ഇവിടെ നിന്ന് ഈ കാര്യങ്ങൾ നിരീക്ഷിക്കുമ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് പറയാവുന്ന ഒരു സാഹചര്യമല്ല നിലവിലുള്ളത്.
ദയവായി തുടരുക. ശ്രീ NK Premachandran, സർക്കാരിനെ ഇനിയും ചില കാര്യങ്ങൾ ചെയ്തില്ല എന്നെല്ലാം പറഞ്ഞ് കുറ്റപ്പെടുത്തിയിട്ട് കാര്യമുണ്ടോ? 136 അടിയിലേക്ക് ജലനിരപ്പ് ഉയരുന്ന സാഹചര്യത്തിലായിരുന്നു 2-3 വർഷങ്ങൾക്ക് മുമ്പ് PJ ജോസഫിന് ഉറങ്ങാൻ കഴിയാത്ത അവസ്ഥയുണ്ടായത്, വലിയ സമരങ്ങളുണ്ടായത്. പക്ഷേ ഇന്നിപ്പോൾ 141 അടി കഴിയാൻ പോകുന്നു. എന്തെങ്കിലും ചെയ്യാൻ കേരളത്തിന് കഴിയുമോ ഇക്കാര്യത്തിൽ? അതോ ദൈവത്തെ മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോകാൻ മാത്രമാണ് ജനങ്ങൾക്ക് കഴിയുകയുള്ളൂ?
കേരളത്തിന് ഇന്നത്തെ സാഹചര്യത്തിൽ ഈ കാര്യത്തിൽ പരിമിതികൾ ധാരാളമുണ്ട്. കാരണം സുപ്രീം കോടതിയുടെ വിധി 142 അടിയായി ജലനിരപ്പ് ഉയർത്തിയാലും ഡാമിന് ഒരു സുരക്ഷാ ഭീഷണിയുമില്ല എന്ന അസന്നിഗ്ധമായ കണ്ടെത്തലാണ് സുപ്രീം കോടതി വിധിയിൽ വന്നിട്ടുള്ളത്. ആ സാഹചര്യത്തിൽ ജലനിരപ്പ് 142 അടിയായി ഉയർത്തുന്നതിൽ ഒരു തടസ്സവുമുണ്ട് എന്ന് സുപ്രീം കോടതിക്ക് പറയാൻ കഴിയില്ല. കാരണം സുപ്രീം കോടതിയുടെ വ്യക്തമായിട്ടുള്ള ഉത്തരവാണ്. ഇപ്പൊ തമിഴ്നാട് വളരെ ബോധപൂർവമായി 142 അടിയിൽ ജലനിരപ്പ് ഉയർത്തിയാലും ഡാമിന് സുരക്ഷാ ഭീഷണിയില്ല എന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യാനും അത് കഴിഞ്ഞ് ജലനിരപ്പ് 152 അടിയിലേക്ക് ഉയർത്തുന്നതിനാവശ്യമായിട്ടുള്ള തുടർ നടപടികളിലേക്ക് പോകുന്നതിന്റെ ഭാഗമായിട്ടാണ് തമിഴ്നാട് ബോധപൂർവമായി ഇത്തരത്തിലൊരു സ്ട്രാറ്റജി ആവിഷ്കരിച്ചിട്ടുള്ളത്. കാരണം വൈഗയിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൊണ്ടുപോകുന്നതിന് പകരം അല്ലെങ്കിൽ വെള്ളത്തിന്റെ വിഡ്രോവൽ പരമാവധി പരിമിതപ്പെടുത്തിക്കൊണ്ട് ജലനിരപ്പ് 142 അടിയായി നിജപ്പെടുത്തി സുപ്രീം കോടതിയുടെ ഓർഡർ കംപ്ലൈ ചെയ്യുക, അത് തങ്ങളുടെ ഒരു ഏറ്റവും വലിയ പൊളിറ്റിക്കൽ അഡ്വാൻറ്റേജ് ആണ് എന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തമിഴ്നാട് ഗവൺമെന്റിന്റെ ഭഗീരഥമായിട്ടുള്ള പരിശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ സുരക്ഷയെ സംബന്ധിച്ച് ജനങ്ങളുടെ ആശങ്കയെ സംബന്ധിച്ചൊന്നും ഒരു പ്രശ്നവും പ്രസക്തവുമല്ല അവരെ സംബന്ധിച്ചിടത്തോളം. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ജലനിരപ്പിന്റെ ക്രമീകരണം ഉയർത്തുന്നതുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങൾ നിർവഹിക്കേണ്ടത് സുപ്രീം കോടതി നിയോഗിച്ച സംയുക്ത സമിതിയുടെ മേൽനോട്ടത്തിലും പരിശോധനയിലുമായിരിക്കണമെന്ന് വ്യക്തമായി സുപ്രീം കോടതി വിധിയിൽ പറയുന്നുണ്ട്. പക്ഷെ ആ സമിതി കൂടിയാലോചന പോലും നടത്താൻ തയ്യാറാകുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
കാരണം സംയുക്ത സമിതിയുടെ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ജലനിരപ്പ് ഉയർത്താവൂ എന്ന സുപ്രീം കോടതിയുടെ നിർദ്ദേശം ലംഘിക്കപ്പെടുന്നു. അതിൽ കേരളത്തിന്റെ പ്രതിനിധികളും ആ സംയുക്ത സമിതിയിലുണ്ട്. ആ കേരളത്തിന്റെ പ്രതിനിധികൾ ഉൾപ്പെട്ട സംയുക്ത സമിതിയുടെ യോഗം ചേരുന്നില്ല എന്ന് മാത്രമല്ല, ഇത് സംബന്ധിച്ച് പരിശോധന നടത്താൻ വേണ്ടി, കാരണം ലീക്കേജ് കൂടുതലാണ് എന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്താൻ വേണ്ടി ചെന്ന കേരളത്തിന്റെ ഇറിഗേഷൻ ചീഫ് എഞ്ചിനീയർ ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് ഡാമിൽ പ്രവേശനാനുമതി പോലും നിഷേധിക്കുന്ന, ഗാലറിയിൽ പ്രവേശനാനുമതി പോലും നിഷേധിക്കുന്ന വളരെ ഏകപക്ഷീയമായിട്ടുള്ള നിലപാടാണ് തമിഴ്നാട് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ ഏകപക്ഷീയമായിട്ടുള്ള നിലപാട് സുപ്രീം കോടതിയിൽ പോയാലും മേൽനോട്ട സമിതിയുടെ പരിശോധനയുടെയും മേൽനോട്ടത്തിന്റെയും അടിസ്ഥാനത്തിൽ ജലനിരപ്പ് ഉയർത്തണമെന്നുള്ള നിർദ്ദേശമല്ലാതെ മറ്റെന്തെങ്കിലും ഫലപ്രദമായിട്ടുള്ള തീരുമാനം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ സംസ്ഥാന ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ പരിധികളുണ്ട്, പരിമിതികളുണ്ട് ഈ കാര്യത്തിൽ ആക്ട് ചെയ്യാൻ. ആ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് സുരക്ഷാ സംവിധാനങ്ങളും ക്രമീകരണങ്ങളും നിർവഹിക്കുക എന്നതിനപ്പുറത്തേക്ക് ജലനിരപ്പ് താഴ്ത്തുക അസാധ്യമാണ്.
ശ്രീ വളരെ വ്യക്തമാണ്.
താഴ്ത്തണമെന്നുണ്ടെങ്കിൽ
ശ്രീ NK Premachandran, രണ്ട് കാര്യങ്ങളാണ് ഇന്ന് സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ കേരള സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഒന്ന്, 12, 13 ഷട്ടറുകൾ പ്രവർത്തനരഹിതമാണ്. അതുകൊണ്ട് 142 അടിക്ക് മുകളിലേക്ക് ജലനിരപ്പ് ഉയർന്നാൽ അത് തുറക്കാൻ കഴിയാത്തത് വലിയ രീതിയിലുള്ള ഒരു ആപത്സന്ധി സൃഷ്ടിക്കും. അതുകൊണ്ട് ആ ഷട്ടറുകൾ പ്രവർത്തനരഹിതമായതുകൊണ്ട് 136-ന് മുകളിലുള്ള ജലം തമിഴ്നാട്ടിലേക്ക് ഒഴുക്കണം എന്നാണ് ഒരാവശ്യം. രണ്ടാമത്തെ ആവശ്യം, ഈ മേൽനോട്ട സമിതിയുടെ അധികാരങ്ങളെക്കുറിച്ച് അതിൻ്റെ പ്രവർത്തന രീതികളെക്കുറിച്ച് മെയ് മാസത്തിലെ ഉത്തരവിൽ വ്യക്തത വരുത്തണം എന്നാണ്. താങ്കൾ പറഞ്ഞതുപോലെ ആണോ മേൽനോട്ട സമിതിയുടെ കാര്യത്തിൽ അതിന് പ്രത്യേകമായ അധികാരങ്ങൾ 142 അടിയിലേക്ക് ജലനിരപ്പ് ഉയർത്താൻ ഉത്തരവിട്ട ആ സുപ്രീം കോടതി ഉത്തരവിൽ മേൽനോട്ട സമിതിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അതിൻ്റെ അധികാരങ്ങളെക്കുറിച്ച് വ്യക്തത വരുത്തിയിരുന്നോ? അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് സർക്കാർ വീണ്ടും വ്യക്തത ആവശ്യപ്പെടുന്നു?
അതിൽ മേൽനോട്ട സമിതിയിൽ നിക്ഷിപ്തമായിട്ടുള്ള ചുമതല ഡാമിന്റെ സുരക്ഷാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. സുപ്രീം കോടതിയുടെ വിധി 136 അടിയിൽ നിന്ന് ജലനിരപ്പ് 142 അടിയായി ഉയർത്തുമ്പോൾ, അല്ലെങ്കിൽ സുപ്രീം കോടതി വിധി ഫലപ്രദമായി നടപ്പാക്കുമ്പോൾ ഈ മേൽനോട്ട സമിതിയുടെ നിരീക്ഷണത്തിലും മേൽനോട്ടത്തിലുമാകണം. ഇവിടെ പറഞ്ഞതുപോലെ രണ്ട് ഷട്ടറുകൾ പ്രവർത്തനരഹിതമാകുന്ന സ്ഥിതി നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ ജലനിരപ്പ് ഉയർത്തുമ്പോൾ ഉണ്ടാകുന്ന ആശങ്ക, അത്തരം പ്രശ്നങ്ങൾ നേരിട്ട് പരിശോധിച്ച് ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ് മേൽനോട്ട സമിതിയും. മേൽനോട്ട സമിതി സംയുക്തമായ മറ്റൊരു സമിതിയെ രൂപീകരിച്ചിട്ടുണ്ട്. കേരളത്തിലെയും തമിഴ്നാടിലെയും ഉദ്യോഗസ്ഥന്മാർ ബന്ധപ്പെട്ട സംയുക്ത സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. ആ സമിതിയും അത്തരത്തിലൊരു പരിശോധനയും അത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള സൂപ്പർവിഷൻ നടത്തുന്നതായി അറിയുന്നില്ല. അപ്പോൾ വളരെ വ്യക്തമാണ് സുപ്രീം കോടതിയുടെ ഉത്തരവ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ജലനിരപ്പിന്റെ ക്രമീകരണ പ്രക്രിയയിൽ ഡാമിന്റെ സുരക്ഷാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ മേൽനോട്ട സമിതി കാലാകാലങ്ങളിൽ പരിശോധന നടത്തി കൃത്യമായ റിപ്പോർട്ട് സുപ്രീം കോടതിക്ക് നൽകണം. ഈ കാര്യങ്ങളിൽ ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കണമെന്നത് തന്നെയാണ് മേൽനോട്ട സമിതിയെ സംബന്ധിച്ചിടത്തോളമുള്ള പ്രത്യേകമായിട്ടുള്ള നിർദ്ദേശമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നീട് ആദ്യം സൂചിപ്പിച്ചതുപോലെ ഈ കാര്യത്തിൽ സുപ്രീം കോടതി വളരെ വ്യക്തമായിട്ടുള്ള ഒരു വിധിയാണ് ഈ കാര്യത്തിൽ പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഇനി ഡാം സുരക്ഷിതമാണെന്ന് മാത്രമല്ല, ബേബി ഡാം ശക്തിപ്പെടുത്തി കഴിഞ്ഞാൽ ജലനിരപ്പ് 152 അടി വരെയായി ഉയർത്താമെന്നുള്ള മുൻവിധിയും നിലനിൽക്കുന്നുണ്ട്. ആ വിധിയും അസ്ഥിരപ്പെട്ടിട്ടില്ല. ആ സാഹചര്യത്തിൽ തമിഴ്നാട് സ്വാഭാവികമായും ചെയ്യാൻ പോകുന്നത് ജലനിരപ്പ് 152 അടിയായി ഉയർത്തിക്കൊണ്ട് ഈ അവരുടെ താല്പര്യം പരിരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലായിരിക്കും ഏർപ്പെടാൻ പോകുന്നത്. അതിന്റെ മുന്നൊരുക്കമായി മാത്രമേ ഇപ്പോൾ ജലനിരപ്പ് 142 അടി മഴവെള്ളം ഒഴുകി വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ സ്വാഭാവികമായി ജലനിരപ്പ് ഉയർന്നാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതങ്ങനെയല്ല ജലനിരപ്പ് ഉയർത്തുന്നത്. ജലനിരപ്പ് വെള്ളത്തിന്റെ വിഡ്രോവൽ അളവ് കുറയ്ക്കുന്നത് കൊണ്ടുണ്ടാകുന്ന ജലനിരപ്പിന്റെ വർധനവാണ്. അത് ബോധപൂർവമായി തമിഴ്നാട് 152 അടിയായി ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കത്തിന്റെ ഭാഗമായി ചെയ്യുന്നതാണ്.
വ്യക്തമാണ്, ദയവായി തുടരുക. Shri Francis George, Shri NK Premachandran പറഞ്ഞത് വ്യക്തമാണ്. ഒന്ന്, 142 അടിയായി ഉയർത്താൻ സുപ്രീം കോടതി ഉത്തരവിട്ട ആ സാഹചര്യം, അതിനുശേഷം 5 മാസത്തിന് ഉള്ളിൽ മുല്ലപ്പെരിയാർ ഡാമിന് ഏതെങ്കിലും രീതിയിൽ പുതിയ ബലക്ഷയമുണ്ടായി എന്ന് തെളിയിക്കാനോ പുതിയ പ്രശ്നങ്ങൾ ഈ ജലനിരപ്പ് ഉയർത്തിക്കഴിഞ്ഞാൽ ഡാം തകരും എന്നതിന് സംബന്ധിച്ച പുതിയ ഏതെങ്കിലും തെളിവുകൾ ശാസ്ത്രീയമായി സമർപ്പിക്കാനോ കേരളത്തിന് കഴിഞ്ഞിട്ടില്ല. കാരണം കേരളം സമർപ്പിച്ച ഇത്തരം തെളിവുകളും ഇത്തരം ആവശ്യങ്ങളും അവകാശവാദങ്ങളും അത് തള്ളിക്കളഞ്ഞുകൊണ്ടാണല്ലോ 142 അടിയായി ഉയർത്താൻ സുപ്രീം കോടതി ഉത്തരവിട്ടത്. അപ്പോൾ 5 മാസത്തിന് ശേഷം അത്തരത്തിൽ എന്തെങ്കിലും ഈ 136 തന്നെ നിജപ്പെടുത്തേണ്ട എന്തെങ്കിലും സാഹചര്യമില്ല. അതുകൊണ്ട് മേൽനോട്ട സമിതിയെ സംബന്ധിച്ച് സുപ്രീം കോടതി ഉത്തരവ് നടപ്പാക്കുന്നതിന് സഹായകമായ ഒരു സമീപനം അത് അവരിൽ നിന്ന് പ്രതീക്ഷിച്ചാൽ പോരെ. അല്ലാതെ അവർ പറയുകയാണ് 142 അടിയിലേക്ക് ഉയർത്തിയാൽ അത് പ്രശ്നങ്ങളുണ്ടാകും, ഡാം തകരും, അതുകൊണ്ട് 136 അടിക്ക് ശേഷം വരുന്ന വെള്ളം തമിഴ്നാട്ടിലേക്ക് ഒഴുക്കൂ എന്ന് അവർ പറഞ്ഞാൽ അത് സുപ്രീം കോടതി ഉത്തരവിനെ തന്നെ അസ്ഥിരപ്പെടുത്തുന്നതിന്, അല്ലെങ്കിൽ സുപ്രീം കോടതിയുടെ ഉത്തരവ് ശരിയായിരുന്നില്ല എന്ന് തെളിയിക്കുന്നതാണല്ലോ. അപ്പോൾ അതൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. പക്ഷേ ശ്രീ NK Premachandran പറഞ്ഞതുപോലെ 152ലേക്ക് കൊണ്ടുപോകാൻ പോകുന്നു. താങ്കളുടെ നേതാവ് PJ Joseph അദ്ദേഹം പറഞ്ഞത് എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല എന്നാണ് 136 അടി എത്തുന്നതിന് മുമ്പ്. ഇപ്പോൾ ശ്രീ PJ Joseph ശരിക്കും ഉറങ്ങുന്നുണ്ടോ? സർക്കാർ ശരിക്ക് പ്രവർത്തിക്കുന്നുണ്ടോ? നിങ്ങൾ ഇതിനെല്ലാം വഴങ്ങി മുന്നോട്ട് പോവുകയാണോ?
പ്രകാശ്, ഇതിനകത്ത് ശ്രീ PJ ജോസഫിന് ഉറങ്ങാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ളതൊന്നും അല്ല പ്രശ്നം.
അതിപ്പോ പലരും പല സമയത്ത് പല ഓരോ കാര്യങ്ങളിൽ വൈകാരികമായി പലതരത്തിൽ പ്രതികരിച്ചു എന്നൊക്കെ വരാം. പക്ഷെ അതല്ല പ്രശ്നം. ഇവിടെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോ ശ്രീ പ്രേമചന്ദ്രൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ശരിയാണ്, ഞാനത് ആവർത്തിക്കേണ്ടതായിട്ടില്ല, ഞാനതിന് അടിവരയിടുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇന്നത്തെ സാഹചര്യം അതാണ്. പക്ഷെ നമുക്കിപ്പോ എന്ത് ചെയ്യാൻ കഴിയും? നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ, അതായത് നമ്മൾ പറഞ്ഞത് വളരെ പ്രസക്തമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇവിടെ സുപ്രീം കോടതിക്കോ അല്ലെങ്കിൽ മറ്റേത് വിദഗ്ധനോ മുൻകൂട്ടി കാണാൻ കഴിയാത്ത ചില സാഹചര്യങ്ങൾ കൂടി വരാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഡൽഹി IIT പഠനത്തിലൂടെയും റൂർക്കി IIT പഠനത്തിലൂടെയും നമുക്ക് കൃത്യമായ വിവരങ്ങൾ കിട്ടിയത്. പക്ഷെ ആ പഠനങ്ങൾക്കൊന്നും യാതൊരു പ്രസക്തിയുമില്ല എന്നുള്ള രീതിയിൽ ഇവിടെ സുപ്രീം കോടതി ഒരു തീരുമാനമെടുത്താൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഇവിടെ സാധ്യത എന്താണ്? അതിവൃഷ്ടി ഉണ്ടായാൽ ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രളയ സാധ്യത, അതോടൊപ്പം തന്നെ ഭൂകമ്പ സാധ്യത, ഈ കാര്യങ്ങളെക്കുറിച്ച് ഡൽഹി IITയും റൂർക്കി IITയും നടത്തിയ വസ്തുനിഷ്ഠമായിട്ടുള്ള പഠനത്തിന്റെ അടിസ്ഥാനത്തിലുള്ള റിപ്പോർട്ടുകൾ, ആ റിപ്പോർട്ടുകൾ പരിഗണിച്ചില്ല എന്നുള്ള വളരെ ദാരുണമായ നിർഭാഗ്യകരമായിട്ടുള്ള സാഹചര്യമാണ് ഈ സുപ്രീം കോടതി വിധിയും അതേ തുടർന്നുണ്ടായിട്ടുള്ള തീരുമാനങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത്. ഞാൻ ചോദിക്കാം, ഇവിടെ 48 മണിക്കൂർ മഴ പെയ്യില്ല എന്നോ ഇതുപോലെ തന്നെ ജലനിരപ്പ് വളരെ പെട്ടെന്ന് ഉയരില്ല എന്നോ എന്നൊന്നും പറയാൻ കഴിയില്ലല്ലോ. ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ 142 അടിയായിരിക്കുന്നു. ഇനിയും വളരെ പെട്ടെന്ന് നിരന്തരമായ മഴയിലൂടെ വളരെ പെട്ടെന്ന് ജലനിരപ്പ് അതിൽ ഇത് കൂടുതൽ ഉയരാനുള്ള സാധ്യത നമുക്ക് ആർക്കെങ്കിലും തള്ളിക്കളയാൻ കഴിയുമോ? രണ്ട് ഷട്ടറുകൾ കേടായി കിടക്കുന്നു. ഈ സാഹചര്യങ്ങളൊക്കെ സുപ്രീം കോടതി, പ്രകാശ്,
ശ്രീ ഫ്രാൻസിസ് ജോർജ്, ഈ ആവശ്യങ്ങളൊന്നും ഈ ആവശ്യങ്ങളൊന്നും ആരും തള്ളിക്കളയുന്നില്ല. പക്ഷേ 136 അടിയിലേക്ക് ജലനിരപ്പ് ഉയർന്നാൽ ദേ Mullaperiyar Dam തകരാൻ പോകുന്നു എന്ന ആശങ്ക പ്രചരിപ്പിച്ച, അല്ലെങ്കിൽ എന്ന ആശങ്കപ്പെട്ട, അതനുസരിച്ച് ദീർഘനാൾ സമരം നടന്ന, അതനുസരിച്ച് ആ പ്രദേശങ്ങളിൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ച താങ്കളുടെ പ്രസ്ഥാനവും താങ്കളുടെ മന്ത്രിയും അതുപോലെ മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇപ്പോൾ 142 അടിയിലേക്ക് എത്തുന്നു. 136-ലെത്തിയാൽ തകരുമെന്ന് പറഞ്ഞിട്ട് 142 അടിയിലെത്തുമ്പോൾ തകരുന്നില്ല. മാത്രമല്ല 152 അടിയിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള ഒരവസരമായി അതിനെ വിനിയോഗിക്കാൻ തമിഴ്നാട് തീരുമാനിച്ചിരിക്കുന്നു എന്ന് പ്രേമചന്ദ്രൻ ചൂണ്ടിക്കാണിക്കുന്നു. എന്തുകൊണ്ട് പ്രക്ഷോഭങ്ങൾ ഉണ്ടാകുന്നില്ല? എന്തുകൊണ്ട് ഇതിനെതിരായ ഒരു പ്രതിഷേധം ശക്തമായി ഉയരുന്നില്ല?
പ്രകാശ്, അതിനകത്ത് നമ്മൾ 136 അടി ജലനിരപ്പ് ഉയർന്നാൽ ഉടൻ ഡാം തകരും എന്നല്ല പറഞ്ഞത്. 136 അടി ജലനിരപ്പ് ഉയർന്നു നിൽക്കുകയും ഈ പറയുന്നത് പോലെ 48 മണിക്കൂർ നിരന്തരമായി മഴ പെയ്തൊരു അതിവൃഷ്ടിയുടെ ഭാഗമായി വളരെ പെട്ടെന്ന് 160 അടിയിലേക്ക്, വെറും 11 മണിക്കൂർ കൊണ്ട് 160 അടിയിലേക്ക് ജലനിരപ്പ് ഉയരുകയും ചെയ്താൽ ഡാമിന് അപകട ഭീഷണിയുണ്ട് എന്നാണ് കണ്ടെത്തിയത്. അതോടൊപ്പം തന്നെ ഈ ഡാം സ്ഥിതി ചെയ്യുന്നത് വളരെ അതീവ ഗുരുതരമായ ഭൂകമ്പ സാധ്യതയുള്ള ഒരു ഫോൾട്ട് ലൈനിലാണ്. വെറും 16 കിലോമീറ്റർ മാത്രം ഈ ഡാമിൽ നിന്ന് ദൂരമുള്ള തേക്കടി കൊടൈ വല്ലൂർ എന്ന് പറയുന്ന ഫോൾട്ട്, അവിടെ 6.5 തീവ്രതയുള്ള റിക്ടർ സ്കെയിലിൽ തീവ്രതയുള്ള ഭൂകമ്പം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവിടെ ഭൂകമ്പം ഉണ്ടായിട്ടുണ്ട്. 5ഉം 4.5 തീവ്രതയുള്ള ഭൂകമ്പം ഇതിനോടടുത്തുള്ള മേഖലകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടി ഒരുമിച്ച് വന്നാൽ 136 അടി ജലനിരപ്പ് കൂടിയുള്ള അവസരത്തിൽ ഇതൊന്നും വരില്ല എന്ന് നമുക്കാർക്കും ഉറപ്പായിട്ട് പറയാൻ കഴിയില്ലല്ലോ. അങ്ങനെ വന്നാൽ വലിയ അപകട ഭീഷണിയുണ്ട് എന്നാണ് പറഞ്ഞത്. അതാണ് പ്രശ്നം. അതോടൊപ്പം തന്നെ ഇപ്പൊ 136-ലോ 142-ലോ അതിനേക്കാൾ കൂടുതലോ ഒക്കെ വരുമ്പോൾ ഈ പറയുന്ന സാധ്യതകളൊന്നും ആർക്കും തള്ളിക്കളയാൻ കഴിയില്ല. സുപ്രീം കോടതി വിധി കൊണ്ട് ഇതിനെല്ലാം അങ്ങ് നമുക്ക് ഇല്ലാതാക്കാൻ കഴിയുകയില്ല. അപ്പൊ അതുകൊണ്ട് ഈ സാധ്യതകൾ തള്ളിക്കളയാൻ കഴിയില്ല. പിന്നെ ഇപ്പോ നമുക്ക് ആർക്കും പ്രവചിക്കാൻ കഴിയാത്ത കാര്യമാണ്. ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം, എന്തും സംഭവിക്കാം. ഇപ്പൊ ഇവിടെ പറഞ്ഞതുപോലെ ബേബി ഡാം കൂടി ബലപ്പെടുത്തി 152 അടിയാക്കുമെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞു. സുപ്രീം കോടതിയുടെ ഇങ്ങനെ അനുകൂലമായിട്ടൊരു വിധി നിൽക്കുന്നു. നമുക്കിപ്പോ എന്താണ് ചെയ്യാൻ കഴിയുക?
എന്ത് ചെയ്യാൻ കഴിയും?
സുപ്രീം കോടതിക്ക് അങ്ങനെ 100% ഉറപ്പുണ്ടായെങ്കിൽ
ദയവായി തുടരുക, ദയവായി തുടരുക. പ്രൊഫസർ റോയ്, ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കേരളം എത്തിപ്പെട്ടിരിക്കുന്നു. താങ്കളുടെ നേതൃത്വത്തിൽ ചപ്പാത്തിൽ സമരം നടന്നു. സമരത്തിന് ശേഷം താങ്കൾ തുരങ്ക നിർമ്മാണം എന്ന സിദ്ധാന്തം മുന്നോട്ട് വച്ചു. വലിയ രീതിയിൽ ആ പ്രദേശത്തെ ജനങ്ങൾ, കുട്ടികൾ എല്ലാവരും ഭയപ്പെട്ടു. ഇതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ 142 അടിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി 152 അടിയിലേക്ക് എത്തുന്നു. ഇത് സംബന്ധിച്ച റിട്ട് സമർപ്പിച്ചു, റിവിഷൻ ഹർജി കൊടുത്തു. റിവിഷൻ ഹർജിയുടെ കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. റിവിഷൻ ഹർജി എന്ന് പരിഗണിക്കും എന്ന് പോലും ഉറപ്പില്ല. അപ്പോൾ ഇതിനെല്ലാം വഴങ്ങി ഇതെല്ലാം അംഗീകരിച്ചുകൊണ്ട് ഒരു തുരങ്ക സിദ്ധാന്തമോ മറ്റെന്തെങ്കിലും കാര്യങ്ങളോ മുന്നോട്ട് വച്ചുകൊണ്ട് ഇനിയും പോവുകയാണെങ്കിൽ താങ്കൾ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞ ഒരു കാര്യം, ഇതേ 136 പേടിപ്പെടുത്തുന്ന ഒരു ജലനിരപ്പാണ് എന്ന ആ സിദ്ധാന്തം, ആ സിദ്ധാന്തത്തിന് ശേഷം ഇന്നെത്തപ്പെട്ടിരിക്കുന്ന അവസ്ഥയ്ക്ക് നിങ്ങളൊക്കെ എന്ത് സമാധാനം പറയും?
ഇവിടെ ഒരു സിദ്ധാന്തം നമ്മൾ മുന്നോട്ട് വയ്ക്കുമ്പം അതിനെക്കുറിച്ച് നമ്മളാരും ഡാം എക്സ്പേർട്ടുകളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വലിയ ആഴത്തിൽ പഠനങ്ങളുള്ളവരോ അല്ല. ഒരു സമരസമിതിയുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ഭാരവാഹിയായി ഇരുന്ന കാലത്ത് ആർജിച്ച കുറേ അറിവുകളാണ് അക്കാര്യത്തിലുള്ളത്. പക്ഷേ ഈ നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുകയും അത് സെൻട്രൽ വാട്ടർ കമ്മീഷനിലെ 5 എഞ്ചിനീയർമാരും അന്ന് ഉന്നതാധികാര സമിതിയിലുണ്ടായിരുന്ന CD തട്ടയും DK മേത്തയും ഉൾപ്പെടെയുള്ള 7 എഞ്ചിനീയർമാർ ഈ നിർദ്ദേശം സ്വീകാര്യമാണ് എന്ന് പറഞ്ഞ് സുപ്രീം കോടതിക്ക് എഴുതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് സുപ്രീം കോടതിയുടെ വിധിയിൽ 50 അടിക്ക്, അതായത് ഇന്ന് ജലം കൊണ്ടുപോകുന്ന 106 അടി ടണലിന് പകരം 50 അടി ഹൈറ്റിൽ പുതിയൊരു ടണൽ നിർമ്മിച്ച് ജലനിരപ്പ് താഴ്ത്തി മുല്ലപ്പെരിയാർ പ്രശ്നം പരിഹരിക്കാമെന്നും കേരളത്തിലെ ജനങ്ങളുടെ ആശങ്ക അതോടെ അകറ്റാൻ കഴിയുമെന്ന് സുപ്രീം കോടതി 2 ബദൽ നിർദ്ദേശങ്ങൾ വെച്ചതിൽ ഒന്നിതാണ്. ഈ ബദൽ നിർദ്ദേശത്തെ ഇതുവരെ കാര്യമായി കേരളം ചർച്ചയ്ക്കെടുത്തിട്ടില്ല. അപ്പം നമ്മൾ സമരം ചെയ്യുകയും അത്തരത്തിൽ അതൊരു വലിയ മുന്നേറ്റം ഉണ്ടാക്കുകയും ചെയ്തു എന്നുള്ളത് അത് തീർച്ചയായിട്ടും ഈ കേരളത്തിലെ ജനങ്ങൾ, അതായത് ഇവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, തമിഴ്നാട്ടിലെ ജനങ്ങളും അവിടുത്തെ ഭരണകൂടവും ഒരേ വികാരത്തോടെ അവന്റെ ഏറ്റവും വലിയ ആവശ്യമായ ജലത്തിന് വേണ്ടി അങ്ങേയറ്റം ശ്രമിക്കുമ്പോൾ ഇവിടെ അത്തരത്തിലുള്ളൊരു വികാരം ഉണ്ടാവുന്നില്ല. ഇപ്പൊ ഫ്രാൻസിസ് ജോർജിന്റെ വാക്കുകളിൽ തന്നെ നമുക്ക് വ്യക്തമാണ് ഇവിടെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും. ഒരു വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഒരു മന്ത്രിയുടെ പാർട്ടിയുടെ പ്രമുഖ നേതാവാണ് ഇന്ന് കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിലാണ് അദ്ദേഹം പറയുന്നതെന്ന് അദ്ദേഹം മറന്നുപോയിരിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നു. കാരണം 136 അടി ജലനിരപ്പ് കവിഞ്ഞൊഴുകി അന്നാണ് 2011 നവംബർ 27 ഞങ്ങൾ അനിശ്ചിതകാല നിരാഹാരം ആരംഭിക്കുന്നത്. തുടർന്ന് ഇങ്ങോട്ട് കേരളത്തിലെയും ലോകമെമ്പാടുമുള്ള മലയാളികൾ കണ്ടതാണ്. ഇവിടുത്തെ എല്ലാ ഒരു രാഷ്ട്രീയ പാർട്ടി 6 MLA-മാരെ തന്നെ നിരാഹാരത്തിന് ഇറക്കി. അദ്ദേഹം ഫ്രാൻസിസ് ജോർജിന്റെ പാർട്ടി തന്നെ 2 or 3 MLA-മാരെ നിരാഹാരത്തിന് കൊണ്ടുവന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് അത്തരത്തിൽ ഒരു വലിയ മൂവ്മെന്റ് ആയിരുന്നു. ഈ 136 അടി കവിഞ്ഞപ്പോഴുണ്ടായ ആശങ്ക, അതിനുശേഷം ആ സമരം അതോടെ ഒരു ബദൽ നിർദ്ദേശം വെച്ചതോടുകൂടി സമരം തകർന്നു എന്ന വ്യാപകമായ പ്രചരണമാണ് അഴിച്ചുവിട്ടത്. ഈ ബദൽ നിർദ്ദേശം എന്ന് സുപ്രീം കോടതിയുടെ 151-ാമത്തെ പേജിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
ശ്രീ പ്രൊഫസർ റോയ്, ബദൽ നിർദ്ദേശത്തെക്കുറിച്ചെല്ലാം സുപ്രീം കോടതിയുടെ വിവിധ വിധിന്യായങ്ങളുടെ പേജുകളിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും ആത്യന്തികമായി താങ്കൾ ഉദ്ദേശിച്ച പോലെ ഒരു തുരങ്കമുണ്ടാക്കി വെള്ളം തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോവുകയായിരുന്നല്ലോ തമിഴ്നാടിൻ്റെ ലക്ഷ്യം.
ഇത് വെറുതെ സുപ്രീം കോടതിയുടെ വിധി.
അവരുടെ ആവശ്യം 142 അടിയായിട്ടും പിന്നീട് 152 അടിയായിട്ടും ഇത് ഉയർത്താൻ കഴിയുക. അങ്ങനെ ഉയർത്തി നിർത്തിയാലും ഡാം അത് താങ്ങും എന്ന് ഉറപ്പുവരുത്തുക. വെള്ളം കൊണ്ടുപോവുകയാണെങ്കിൽ ഇപ്പോൾ അവർക്ക് 136-ന് മുകളിലുള്ള ജലം വൈഗയിലേക്ക് കൊണ്ടുപോകാമല്ലോ, അവർ കൊണ്ടുപോകുന്നില്ലല്ലോ. അപ്പോൾ ജലം കൊണ്ടുപോവുകയല്ല അവരുടെ ആവശ്യം. ഈ ഡാമിൽ അവർക്ക് ആവശ്യമുള്ള സമയത്ത് ഉപയോഗിക്കത്തക്ക രീതിയിൽ പൂർണ്ണമായും ജലം സംഭരിക്കുക, അതാണല്ലോ ഉത്തരവ്. മറ്റ് ബദൽ നിർദ്ദേശത്തെക്കുറിച്ചൊക്കെ അതിൽ പറഞ്ഞിട്ടുണ്ടാകും, പക്ഷേ ആത്യന്തിക ഉത്തരവ് അതാണ്. അങ്ങനെ വരുമ്പോൾ താങ്കൾ ഉൾപ്പെടെയുള്ള, ഫ്രാൻസിസ് ജോർജ് ഉൾപ്പെടെയുള്ള, NK Premachandran ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഉത്തരവാദിത്തമില്ലേ? നിങ്ങൾ ഇപ്പോൾ എന്ത് ചെയ്യുന്നു? 136 അടി കഴിഞ്ഞപ്പോൾ സമരം ചെയ്തവർ 142-ൽ എന്ത് ചെയ്യുന്നു? സുപ്രീം കോടതി പറഞ്ഞു എന്ന് പറഞ്ഞ് അവർക്ക് ഈ ജനങ്ങളുടെ ജീവൻ വിട്ടുകൊടുക്കുകയാണോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ഉത്തരവാദിത്വം?
പ്രകാശ്, ഇക്കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തമിഴ്നാട് വെള്ളത്തിന്റെ കാര്യത്തിൽ എല്ലാ കാലവും സമ്മർദ്ദ തന്ത്രമാണ് ഉപയോഗിക്കുന്നത്. കാവേരി ജലത്തിന്റെ കാര്യത്തിൽ നമുക്കറിയാം, കാവേരിയിൽ അവർ കർണാടകവുമായി അതിശക്തമായ സമ്മർദ്ദം ചെലുത്തി 460 TMC വെള്ളം തമിഴ്നാടിന് 380 TMC വെള്ളമാണ് കർണാടകയ്ക്ക് ട്രൈബ്യൂണൽ അനുവദിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും മേജർ പോർഷൻ കർണാടകയിലൂടെ ഒഴുകി വരുന്ന അവരുടെ നദിയായ ഇന്റർസ്റ്റേറ്റ് റിവർ ആണ് എങ്കിൽ കൂടിയും കാവേരിയുടെ കാര്യത്തിൽ ഉൾപ്പെടെ വെള്ളം എവിടെ നിന്നൊക്കെ കിട്ടാവോ? മാത്രമല്ലല്ലോ, തീർന്നില്ല.
വ്യക്തമാണ്. താങ്കൾ ജലത്തിന്റെ കാര്യത്തിൽ തമിഴ്നാടിന്റെ സമ്മർദ്ദമൊക്കെ ഏറെ നമ്മൾ ചർച്ച ചെയ്തതാണ്.
ഇപ്പോഴവരുടെ
ശ്രീ NK Premachandran, എന്തെങ്കിലും സാധ്യത ഇനി കേരളത്തിൻ്റെ മുന്നിൽ സമരമല്ലാതെ നിയമപരമായോ അല്ലാതെയോ കേന്ദ്രത്തെ സമ്മർദ്ദം ചെലുത്തിയോ ചെലുത്താതെയോ എന്തെങ്കിലും സാധ്യത ഈ ഭീതി ഒഴിവാക്കാൻ അവശേഷിക്കുന്നുണ്ടോ?
ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഏതെങ്കിലും തരത്തിലുള്ള പോസിറ്റീവ് ചാൻസസ് ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം രാഷ്ട്രീയമായി കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തണമെന്ന് വിചാരിച്ചാൽ പോലും ഇന്ന് തമിഴ്നാട്ടിൽ ജയലളിതയുടെ നേതൃത്വത്തിലുള്ള അഖിലേന്ത്യാ അണ്ണാ DMK അവരുടെ രാഷ്ട്രീയ സ്വാധീനവും ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് അവർ സ്വീകരിക്കുന്ന രാഷ്ട്രീയ നിലപാടുകൾ വളരെ പ്രസക്തമാണ്. ഇതല്ലാതെ ഇത്തരത്തിലൊരു സുപ്രീം കോടതി ജഡ്ജ്മെന്റ് അവർക്ക് അനുകൂലമായി ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ പോലും അന്ന് പോലും ഒരു ഉഭയകക്ഷി ചർച്ചയ്ക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒത്തുതീർപ്പിനോ സന്നദ്ധമാകാത്ത തമിഴ്നാട് ഇന്ന് അവർക്ക് അനുകൂലമായിട്ടുള്ള സുപ്രീം കോടതി വിധി ലഭ്യമായിട്ടുള്ള പശ്ചാത്തലത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു കോംപ്രമൈസിന് അല്ലെങ്കിൽ ഒത്തുതീർപ്പിന് രാഷ്ട്രീയ പരിഹാരത്തിന് തയ്യാറാകുമെന്ന് തോന്നുന്നില്ല. പിന്നെ സുപ്രീം കോടതിയാണ് ആശ്രയിക്കേണ്ടത്. ആ സുപ്രീം കോടതിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞു, വളരെ വ്യക്തമായിട്ടുള്ള വിധി, ഡാം സുരക്ഷിതമാണെന്നും നമ്മുടെ സുരക്ഷാ പരിശോധനയ്ക്ക് വേണ്ടി നിയോഗിതനായിട്ടുള്ള ബഹുമാനപ്പെട്ട ജസ്റ്റിസ് KT Thomas ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്, 100 വർഷം കഴിഞ്ഞാലും ഈ ഡാമിനൊരു കുഴപ്പവുമില്ല, അത്രയ്ക്ക് സുരക്ഷിതമാണ് എന്ന നിലയിലുള്ള റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ ഏതെങ്കിലും തരത്തിൽ കേരളത്തിന് അനുകൂലമായിട്ടുള്ള ഒരു നിലപാട് അല്ലെങ്കിൽ നിരീക്ഷണം സുപ്രീം കോടതിയിൽ നിന്ന് ലഭ്യമാകാനുള്ള സാധ്യത കുറവാണ്. ആകെ ലഭ്യമാകുന്നത് ഈ ജനങ്ങളുടെ ആശങ്ക അകറ്റാൻ ജലനിരപ്പിന്റെ ക്രമീകരണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ സംയുക്ത പരിശോധനാ സമിതിയുടെ ഇടപെടലും മേൽനോട്ടവും അനിവാര്യമാണ് എന്ന നിർദ്ദേശം സുപ്രീം കോടതിക്ക് വെക്കാമെന്നുള്ളതല്ലാതെ മറ്റേതെങ്കിലും തരത്തിൽ ഗുണപരമായിട്ടുള്ള പരിഹാരം കേരളത്തിന് അനുകൂലമായി ഉണ്ടാകാനുള്ള സാധ്യത വളരെ പരിമിതമാണ്.
വളരെ നന്ദി Shri NK Premachandran, Shri Francis George, Shri ES Bijimol MLA, Shri CP Roy ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്. Big Story ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.